ഹലോ, നമസ്കാരം. നിങ്ങൾക്കറിയാം, നമ്മൾ ക്രിക്കറ്റ് വാർത്തകൾ മാത്രമാണ് ഈ ഒരു ചാനലിൽ ഇതുവരെ പങ്കുവച്ചിട്ടുള്ളത്. പക്ഷേ ഇനി അങ്ങോട്ട് യൂറോ കപ്പും അതുപോലെ തന്നെ കോപ്പ അമേരിക്കയൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വരികയാണല്ലോ. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ഫുട്ബോൾ വാർത്തകളിലേക്കും നമുക്ക് കടക്കാം. അപ്പോൾ എന്തായാലും വിഷയത്തിലേക്ക് വരാം. പോർച്ചുഗൽ അയർലൻഡിനെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. അതെ, ക്രിസ്ത്യാനോ റൊണാൾഡോ ഇരട്ട ഗോളുകൾ സ്വന്തമാക്കിയിരിക്കുന്നു. CR7 39-ാം വയസ്സിലും വിസ്മയിപ്പിക്കുന്നത് തുടരുകയാണ്. എന്തൊക്കെയായാലും പോർച്ചുഗൽ അയർലൻഡിനെ 3 ഗോളുകൾക്കാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. യൂറോ കപ്പിന് മുന്നോടിയായി നടന്ന അവസാന സന്നാഹ മത്സരമായിരുന്നു. CR7-ന്റെ മികവിൽ പോർച്ചുഗൽ അയർലൻഡിനെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് പോർച്ചുഗലിന്റെ വിജയം. 2 ഗോളുകളുമായി ക്രിസ്ത്യാനോ റൊണാൾഡോ മിന്നിക്കത്തി പോർച്ചുഗലിന്റെ ഹീറോ ആയി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും മത്സരത്തിന്റെ സ്കോർ കാർഡിലേക്ക് വരികയാണെങ്കിൽ കളിയുടെ 18-ാം മിനിറ്റിൽ ജാവോ ഫെലിക്സിന്റെ കിടിലൻ ഗോളിലൂടെയാണ് പോർച്ചുഗൽ ലീഡെടുത്ത് തുടങ്ങുന്നത്. പിന്നീട് CR7-ന്റെ ഗോളുകൾ രണ്ടാം പകുതിയിലാണ് വരുന്നത്. അതെ, കളിയുടെ 50-ാം മിനിറ്റിൽ റൂബൻ നെവസ് നൽകിയ ഒരു അസിസ്റ്റിൽ നിന്നായിരുന്നു ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആദ്യ ഗോൾ. ഇടം കാലുകൊണ്ടുള്ള റൊണാൾഡോയുടെ സ്ട്രൈക്ക് സ്റ്റേഡിയത്തെ മുഴുവൻ ആവേശത്തിലാക്കിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിലൊരു ഗോളായിരുന്നു അത്. കിടിലൻ ഗോൾ എന്ന് തന്നെ വേണം പറയാൻ. പിന്നീട് വെറുമൊരു 10 മിനിറ്റുകൾക്ക് ശേഷം ക്രിസ്ത്യാനോ വീണ്ടും ഗോളടിക്കുന്നു. അതെ, ഇത്തവണ അസിസ്റ്റ് ഒരുക്കിയത് ജോഡയായിരുന്നു. ഈ ഒരു ഗോളോടുകൂടെ ക്രിസ്ത്യാനോ അന്താരാഷ്ട്ര ഫുട്ബോളിൽ 130 ഗോളുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഹോ, എന്തൊരു ജേണിയാണത്. ഇനി പോർച്ചുഗലിന് യൂറോ കപ്പിലാണ് മത്സരമുള്ളത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ മത്സരത്തിൽ പോർച്ചുഗൽ ഈ വരുന്ന ജൂൺ 18-ന് ചെക്ക് റിപ്പബ്ലിക്കിനെയാണ് നേരിടാൻ പോകുന്നത്. എന്തായാലും പോർച്ചുഗൽ വീണ്ടും വിജയ വഴിയിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ മത്സരം അവർ ക്രൊയേഷ്യയോട് തോറ്റിട്ടുണ്ടായിരുന്നു. എന്തായാലും ക്രിസ്ത്യാനോ റൊണാൾഡോ തിരിച്ചെത്തിയിരിക്കുന്നു. പോർച്ചുഗൽ വിജയ വഴിയിലേക്ക് തിരികെ എത്തിയിരിക്കുന്നു. ഇനി യൂറോ കപ്പ് തന്നെ ലക്ഷ്യം. അപ്പോൾ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ചെറിയൊരു ഗുഡ് ബൈ.